നഗരത്തിരക്കുകളിൽ നിന്നൊക്കെ മാറി ശാന്ത സ്വച്ഛ സുന്ദരമായ ഒരിടം. അഞ്ചലിൽ പ്രകൃതി കനിഞ്ഞരുളിയ ഒരു ഗ്രാമമുണ്ട്. ആർച്ചൽ എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ടും പ്രകൃതി രമണീയത കൊണ്ടും അഞ്ചലിൽ ഇതേപോലെ സുന്ദരമായ ഒരിടം ഞാൻ വേറെ കണ്ടിട്ടില്ല. കാർഷിക വിഭവങ്ങൾ കൊണ്ട് അതിരുകെട്ടിയ വഴിയിലൂടെ കടന്നുപോകുന്ന പാത. പാതയ്ക്കിരുവശവും വർത്തമാനകാലത്ത് നമുക്ക് ദുർലഭമായ ഗ്രാമക്കാഴ്ചകൾ. എന്നെ ഏറെ വിസ്മയിപ്പിച്ചത് ഇവിടുത്തെ വയൽച്ചന്തയാണ്. പാടശേഖരത്തിനോരത്തായി ഒരു ചന്ത. പല മലയാള ചലച്ചിത്രങ്ങളിലും കണ്ട വയൽ ചന്തകൾ പോലെ തോന്നി. കൊറോണയുടെ വരവോടെ നിശ്ചലമായ ചന്ത കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുനരാരംഭിച്ചു. ഇപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആളുകൾ കേട്ടറിഞ്ഞു വരുന്നതേയുള്ളൂ. നാടിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള കർഷകരുടെ കാർഷിക വിളകൾ ഇവിടെയായിരുന്നു വാണിഭം നടത്തിയിരുന്നത്. ഇവിടുത്തെ മറ്റൊരാകർഷണം ഒരു വെള്ളച്ചാട്ടമാണ്. ഓലിയരുക് വെള്ളച്ചാട്ടം. മെയിൻ റോഡിൽ നിന്ന് കുറച്ചകലെയായി ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കുള്ള വഴിയും അതിമനോഹരം. കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയുള്ള പാത. വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന ജലം അതിന് സമാന്തരമായി ഒരു അരുവി പോലെ ഒഴുകുന്നു. പോകുന്ന വഴിയിൽ ഇതുപോലെയുള്ള വയൽക്കടകൾ, ഗ്രാമവാസികൾ, അവരുടെ കൊച്ചു വർത്തമാനങ്ങൾ, സന്തോഷങ്ങൾ. സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഇവിടേക്ക് വരാറുണ്ട്. ടൂ വീലറിൽ ഇതുവഴി മെല്ലെ ഓടിച്ചു പോകുവാൻ ഒരു പ്രത്യേക രസമാണ്. ചിലപ്പോഴൊക്കെ ഇതുപോലെയുള്ള ചേട്ടന്മാരെയും കാണാം. നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം.
എങ്ങോട്ട് പോകുന്നു? വീട്ടിൽ പോവാണോ? ആണോ? ചേട്ടൻ്റെ പേരെന്തുവാ? പേരെന്തുവാ? ആ, ഭാസ്കരൻ. ജോലി കഴിഞ്ഞിട്ട് വരുവാണോ?
തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന ജലപാതത്തിൻ്റെ കാഴ്ച അതിമനോഹരം. മഴക്കാലമാകുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അഴക് പതിന്മടങ്ങ് വർദ്ധിക്കും. അതുപോലെ തന്നെ അവിടേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കും. ഈ കുഞ്ഞു ഗ്രാമത്തിൽ ഞാൻ കാണാത്ത ഇനിയും എത്രയോ മനോഹര കാഴ്ചകളുണ്ടാകാം. ഇതുപോലെയുള്ള നന്മ നിറഞ്ഞ ചെറുഗ്രാമങ്ങൾ നമ്മുടെ നാട്ടിൽ പരക്കെയുണ്ട്. അതിൻ്റെ ഗ്രാമഭംഗിയും തനിമയും നഷ്ടപ്പെടാതെ നിലനിർത്താൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. Thank you for watching.